മലയാള ചലച്ചിത്ര മേഖലയിൽ നടക്കുന്നതും നടന്നതും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും ഒരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ്. കേട്ടുകേൾവിയുള്ള സംഭവങ്ങളാണ് കേൾക്കുന്നതെങ്കിലും സംഭവം നടന്ന തൊഴിൽ മേഖലയും ആരോപണ വിധേയരായവരുടെ പേരുകളും സിനിമാ പ്രേമികളെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. എന്നാൽ മലയാള സിനിമാ മേഖലയിൽ അവസരം തേടിയെത്തി ലൈംഗിക പീഡനത്തിനിരയായവരുടെ പരാതികൾക്കിടയിൽ മലയാള സിനിമാ മേഖലയിലെ തന്നെ മറ്റൊരു ഞെട്ടിക്കുന്ന ആരോപണവുമായി എത്തിയിരിക്കുകയാണ് തെന്നിന്ത്യൻ നടി radhikasarathkumar. കാരവാനിൽ ഒളിക്യാമറ വെച്ച് നടിമാരുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തിയെന്നാണ് രാധിക വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ ദൃശ്യങ്ങൾ ലൊക്കേഷനിലിരുന്ന് പുരുഷന്മാർ കണ്ടതിന് താൻ ദൃക്സാക്ഷിയാണെന്നാണ് നടി പറയുന്നത്. നടി പറഞ്ഞത് ഇങ്ങനെയാണ്: ലൊക്കേഷനിൽ കുറച്ച് പുരുഷന്മാരിരുന്ന് മൊബൈലിൽ വീഡിയോ കണ്ട് ചിരിക്കുന്നുണ്ടായിരുന്നു. ഒരാളെ വിളിച്ച് കാര്യം തിരക്കിയപ്പോഴാണ് കാരവാനിൽ ഒളിക്യാമറ വെച്ച് പകർത്തിയ നടിമാർ വസ്ത്രം മാറുന്ന ദൃശ്യങ്ങളാണ് അവർ കണ്ടതെന്ന് മനസ്സിലായത്. ഈ ദൃശ്യങ്ങൾ മൊബൈലിൽ ഫോൾഡറുകളായി സൂക്ഷിച്ചിട്ടുണ്ട്. നടിയുടെ പേരടിച്ചു കൊടുത്താൽ അത് കിട്ടും. ഭയം കാരണം പിന്നീട് ലൊക്കേഷനിലെ കാരവാൻ ഞാൻ ഉപയോഗിച്ചില്ല. ഞാൻ അവിടെ ബഹളം വെച്ചു. ഇനി ഇങ്ങനെ ഉണ്ടായാൽ ചെരുപ്പൂരി അടിക്കുമെന്ന് പറഞ്ഞു. നടിമാരുടെ കതകിൽ മുട്ടുന്നത് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഒരുപാട് പെൺകുട്ടികൾ എന്റെ മുറിയിൽ വന്ന് സഹായിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാണ് രാധിക പറഞ്ഞത്. പേരും ഊരും വിവരവും ഒന്നും തന്നെ പറയാതെ താൻ പീഡനത്തിനിരയായി എന്ന് പറഞ്ഞെത്തുന്ന പല പെൺകുട്ടികളെയും ഇന്നും ചില സിനിമാ പ്രേമികളും അല്ലെങ്കിൽ നടന്മാരോടുള്ള ആരാധന തലയ്ക്ക് പിടിച്ചവർക്കൊന്നും തന്നെ വിശ്വാസമില്ല. ആ സമയം വൈശാലി ചിത്രത്തിലെ നായികയായ സുപർണ, രാധിക, കുട്ടി പത്മിനി എന്നിവരെ പോലെയുള്ള സീനിയർ നടിമാർ വന്ന് അവർ അനുഭവിച്ചതും കണ്ടതുമായ കാഴ്ചകൾ പറയുമ്പോഴെങ്കിലും ആരാധകർക്ക് വിശ്വാസമാകുമെന്ന് കരുതാം. എന്നാൽ ഏത് ചിത്രത്തിന്റെ ലൊക്കേഷനിലാണ് താൻ പറഞ്ഞ സംഭവം നടന്നതെന്ന് രാധിക പരസ്യമാക്കിയിട്ടില്ല. മറ്റു മേഖലകളിലും ഇത്തരത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടെന്നാണ് നടി പറയുന്നതും. അതേസമയം പവി കെയർടേക്കർ, ഇട്ടിമാണി, രാമലീല, ഗാംബിനോസ് എന്നീ ചിത്രങ്ങളിലാണ് രാധിക സമീപകാലത്ത് മലയാളത്തിൽ അഭിനയിച്ചിട്ടുള്ളത്. ഈ സിനിമകൾക്ക് മുൻപാണോ അല്ലെങ്കിൽ ഈ സിനിമകൾ ചെയ്യുമ്പോഴാണോ ഏത് വർഷമാണെന്നോ എന്നൊന്നും തന്നെ രാധിക പറഞ്ഞിട്ടില്ല. എന്തായാലും രാധികയുടെ വെളിപ്പെടുത്തൽ കൂടിയായപ്പോൾ പീഡനത്തിന് ഇരയായവർക്കെതിരെ അസഭ്യം പറയുന്നവരുടെ എണ്ണത്തിൽ നേരിയ കുറവുണ്ടാകാൻ ഇടയുണ്ട്. കാരവാനിൽ പോലും ക്യാമറ വെച്ച് നടിമാർ വസ്ത്രം മാറുന്ന ദൃശ്യങ്ങൾ പകർത്തി അതിൽ ആനന്ദം കണ്ടെത്താൻ മാത്രം അധംപതിച്ച മേഖലയായി മാറി മലയാള ചലച്ചിത്ര മേഖല. അവിശ്വസനീയമാണ് ഈ മേഖലയിൽ നടന്നതും ഇപ്പോൾ നടക്കുന്നതും. ഒരുപക്ഷെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നില്ലായിരുന്നുവെങ്കിൽ ഈ മേഖലയിലെ ഇത്രയും നീചമായ കാര്യങ്ങൾ പുറംലോകം അറിയില്ലായിരുന്നു. നടിമാർ ഇത്രയും കാലം അനുഭവിച്ച നരകതുല്യമായ അവസ്ഥ പുറത്തു പറയാനുള്ള ധൈര്യം അവർക്ക് നൽകിയത് ഈ റിപ്പോർട്ട് തന്നെയാണ്. വർഷങ്ങൾക്ക് മുൻപൊരിക്കൽ അധികാരികളെല്ലാവരും ചേർന്ന് മുക്കിയതാണ് ഈ റിപ്പോർട്ട്. ഒരുപക്ഷെ ഈ റിപ്പോർട്ട് അന്നേ വന്നിരുന്നെങ്കിൽ ഒരു പരിധിവരെയുള്ള അതിക്രമങ്ങൾ ഇല്ലാതിരുന്നേനെ. അതുകൊണ്ട് തന്നെയും ആരോപണ വിധേയരായവർക്കൊപ്പം തന്നെ ശിക്ഷ അർഹിക്കുന്നവരാണ് വർഷങ്ങളോളം ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തെത്തിക്കാതിരിക്കാൻ ശ്രമിച്ചവരും.